അതുകൊണ്ട് നല്ല മെഷീനിൽ തന്നെ അതിൻ്റെ മിക്സിങ് നടന്നാൽ മാത്രമേ ഈ കക്കയിറച്ചിയിൽ മസാല പിടിക്കുകയുള്ളൂ. ട്രേയിലേക്ക് മാറ്റിയ ശേഷം ഞങ്ങൾ ഈ സാധനം നേരെ ഓവനിലേക്ക് വെക്കും.
ഈ ഓവനിലേക്ക് എന്തിനു വേണ്ടിയിട്ട്?
ഓവനിലേക്ക് വെക്കുന്ന രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, ചിലർക്ക് ചില സംശയം ചോദിക്കും, ഇതിൽ വല്ല പ്രിസർവേറ്റീവ് ചേർക്കുന്നുണ്ടോന്നൊക്കെ.
ആ ഞാൻ ചോദിക്കാൻ പോവായിരുന്നു, പ്രിസർവേറ്റീവ്സ് നിങ്ങൾ എന്തൊക്കെ ചേർക്കുന്നത്?
ആഹാ, ഓരോ പ്രിസർവേറ്റീവ് ഏത് ഏത് ലാബിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി കൊടുക്കാം. ഈ രണ്ട് മണിക്കൂർ പ്രോസസ്സിംഗ് ടൈം കഴിഞ്ഞ ശേഷം പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു വർഷം അങ്ങനെ തന്നെ കേടുകൂടാതെ സൂക്ഷിക്കാൻ വേണ്ടി പറ്റും.
fz rover എന്ന് വന്നിട്ട് കണ്ണൂർ ജില്ലയിലാണ് കേട്ടോ. കണ്ണൂർ ജില്ലയിലെ ഷെഫ് റെഡി എന്ന് പറയുന്ന ഒരു food കമ്പനിയിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ പല രീതിയിലുള്ള ഫുഡുകൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? ഹാഫ് കുക്ക്ഡ് കണ്ടിട്ടുണ്ട്, അതേപോലെ തന്നെ റെഡി ടു കുക്ക് കണ്ടിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് റെഡി ടു ഈറ്റ് ആണ്. അതായത് നമുക്ക് പ്രത്യേകമായിട്ട് ഇത് തയ്യാറാക്കുകയോ കുക്ക് ചെയ്യോ ഒന്നും വേണ്ട, ഇതൊക്കെ ചെയ്തിട്ടാണ് നിങ്ങളുടെ കൈകളിലേക്ക് തരുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് കഴിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന രണ്ട് പേരുണ്ട്. ഒന്ന് നമ്മുടെ ബഷീർക്കയാണ്, മറ്റൊന്ന് നമ്മുടെ സുബേർക്കയാണ്. സുബേർക്ക, ഇവിടെ നിങ്ങൾ ഇങ്ങനെ ഒരു food company തുടങ്ങാൻ ഒരു കാരണം എന്താണ്?
പ്രധാനമായിട്ട് ഞങ്ങൾ food company തുടങ്ങാൻ കാരണം എന്ന് പറയുന്നത്, ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഒരു ഒരു ഫാമിലിയുടെ കഷ്ടപ്പാട്, അങ്ങനെ തന്നെ പറയാം.
അതെ അതെ
കഷ്ടപ്പാടെന്ന് പറയുമ്പോൾ മൂന്ന് പേരും നാല് പേരും മാത്രമുള്ള ഒരുപാട് ഫാമിലിയുണ്ട്.
അതെ, അണുകുടുംബം.
അത് രണ്ട് കുടുംബമാണ് ശരിക്കും. രണ്ട് കുട്ടികൾ ചിലപ്പോൾ സ്കൂളിൽ പോകും, രണ്ട് പേർ ജോലിക്ക് പോകുന്നവരുണ്ടാവും, രണ്ട് പിന്നെ ഒരാൾ വീട്ടിലുള്ളവരുണ്ടാവും.
ആ ഓക്കെ, ആ
ഇവർ ഒരാൾക്ക് ഇപ്പം നാല് പേർക്ക് ഭക്ഷണം ഉണ്ടാക്കൽ ചെറിയ കാര്യമൊന്നുമല്ല, നല്ല സമയമെടുക്കും.
ആ നല്ല സമയമെടുക്കും.
ബ്രേക്ക്ഫാസ്റ്റായി ലഞ്ചോ ഡിന്നറോ എന്ത് ചെയ്യണമെങ്കിലും ഒരാൾ തന്നെ മെനക്കെട്ട് ചെയ്യേണ്ടി വരും.
ആ അതെ അതെ,
പിന്നെ മിക്കവരും ചിലപ്പോൾ ചിലപ്പോൾ റെസ്റ്റോറൻറ്റൊക്കെ ആശ്രയിക്കുന്നവരുണ്ടാവും, അങ്ങനെ ഉണ്ടാവും.
അങ്ങനെയുണ്ട്.
നമ്മൾ ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് തന്നെ ഉപയോഗിക്കണമെന്നില്ല.
ആ ആ
ആ ഇന്ന് വേണം ഇന്ന് ഉപയോഗിക്കാം, നാളെയോ അടുത്ത മാസം ഒരു വർഷം സമയം കൊടുക്കുന്നുണ്ട് ഞങ്ങൾ
സമയമുണ്ട്. ഇത് ജസ്റ്റ് വാങ്ങിക്കുക, ചൂടാക്കുക, കഴിക്കുക, ഇത്രയേ ഉള്ളൂ അല്ലേ?
കഴിക്കും, അത്രേ ഉള്ളൂ. അതെ, അത്രേ ഉള്ളൂ. അതെ, ആ ആ
ഓക്കെ, ഇനി എനിക്ക് കാണേണ്ടതെന്ന് പറയേണ്ടതോ, നിങ്ങൾ ഇവിടെ എങ്ങനെയാണ് ഇതിന്റെ പ്രോസസ് ഒക്കെ ചെയ്യുന്നതാണ്.
ഓക്കെ ഓക്കെ.
നമ്മൾ ഇന്ന് എന്താണ് കാണാൻ പോകുന്നത്?
ഇന്ന് നിങ്ങൾക്ക് ഞങ്ങൾ എല്ലാ സാധനവും ഓരോ ഓരോ ദിവസങ്ങളിലാണ് ചെയ്യുന്നത്.
ഓക്കെ, ആ
ഇന്ന് ഞങ്ങൾ പ്രധാനമായി ചെയ്യുന്നത് kakka ഇറച്ചിയാണ്. ഞങ്ങൾ എല്ലാവരും ഉപയോഗിക്കുന്ന എല്ലാം മെഷീനറിയാണ്. നമ്മൾ ഈ കർഷകരിൽ നിന്ന് തന്നെ, നമ്മൾ ലോക്കലായിട്ട് തന്നെ കർഷകരിൽ നിന്ന് kakka kakka irachi സംഘടിപ്പിക്കുന്നുണ്ട്. ഷെല്ലോട് കൂടി കൊണ്ടുവന്ന kakka നമ്മൾ ഈ കാണുന്ന മെഷീനിലിട്ടിട്ട് ഞങ്ങൾ ഏഴ് എട്ട് പ്രാവശ്യം കഴുകും. നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞങ്ങൾ ഈ സാധനം ട്രൈ ചെയ്തിട്ട് ഓവനിലേക്ക് വെക്കുകയും ചെയ്യാം.
അത് പിന്നെ ട്രേയിലേക്ക് മാറ്റാണ് അല്ലേ?
ട്രേയിലേക്ക് മാറ്റും.
ആ
ട്രേയിലേക്ക് മാറ്റിയ ശേഷം ഞങ്ങൾ ഈ സാധനം നേരെ ഓവനിലേക്ക് വെക്കും.
ഈ ഓവനിലേക്ക് എന്തിനു വേണ്ടിയിട്ടാണ് വെക്കുന്നത്?
ഈ ഓവന് ഓവനിലേക്ക് വെക്കുന്ന രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, പിന്നെ ഷെല്ല് പെട്ടെന്ന് ഓപ്പൺ ചെയ്ത് വരികയും ചെയ്യും. ഇതിലുള്ള ജലാംശം ശരിക്കും ഡ്രൈ ആകുമ്പോൾ റോസ്റ്റഡ് ചെയ്യുന്നതാണല്ലോ, അതുകൊണ്ട് തന്നെ ഈ ജലാംശം കൂടുതലായിട്ട് പെട്ടെന്ന് വലിഞ്ഞ് കിട്ടുകയും ചെയ്യും.
ആ ഓക്കെ
അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പറയുന്ന ഓവനിലേക്ക് ചെയ്യുന്നത്.
ഓക്കെ
ഓവനിൽ നിന്ന് പുറത്തേക്ക് എടുത്തതിന് ശേഷം ഞങ്ങൾ സ്റ്റാഫ് തന്നെ ഈ മീറ്റ് വേറെ വേറെ ആക്കിയതിന് ശേഷമാണ് ഞങ്ങൾ ഇതിനകത്തുള്ള മറ്റുള്ള സ്പേസസ് ചേർക്കുന്നത്. ഉള്ളി, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ഇതുപോലുള്ള സാധനങ്ങളും പിന്നെ ഞങ്ങൾ ഷെഫ് റെഡിയുടെ കിച്ചൺ മസാല എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാണ്.
ആ ആ ഓക്കെ, ആ
ഈ മസാല ഈ മസാല ഞങ്ങൾ പ്രധാനമുണ്ട് ആ ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാണ്.
അപ്പൊ നിങ്ങൾ തന്നെ ഇത് വാങ്ങി പൊടിച്ചിട്ട് ഉണ്ടാക്കുന്ന മസാലകള്,
ഞങ്ങൾ എല്ലാ സാധനങ്ങളും ഞങ്ങൾ തന്നെ വാങ്ങി പൊടിച്ച് വെജ് അതാണ്.
അത് തന്നെ നിങ്ങളുടെ ഈ ഒരു പ്രൊഡക്റ്റിന് വിജയം അല്ലേ?
ഈ മസാല ചേർത്തതിന് ശേഷം നമ്മൾ വീണ്ടും ഇത് കുക്ക് ചെയ്യും.
ആ പിന്നെയും കുക്ക് ചെയ്യാണ്.
ആ പിന്നെ ഒരു പ്രാവശ്യം, കാരണം നമ്മൾ ഈ ഉള്ളി തക്കാളിയെല്ലാം വീണ്ടും കുക്കാവണം.
ആ യെസ്,
രണ്ടാമതെല്ലാം കുക്കായതിനു ശേഷം അതിന് ശേഷമാണ് ഞങ്ങൾ ഈ പറയുന്ന മിക്സറിലേക്ക് മാറ്റുന്നത്.
ആ ആ
മിക്സറിലേക്ക് മിക്സറിലെ ഈ കക്കയിറച്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൂന്തലി കക്കയിറച്ചിയൊക്കെ എന്ന് പറഞ്ഞാൽ മസാല പിടിക്കാൻ ഒരുപാട് പ്രയാസപ്പെടും.
ഓ
ആ അതുകൊണ്ട് നല്ല മെഷീനിൽ തന്നെ അതിൻ്റെ മിക്സിങ് നടന്നാൽ മാത്രമേ നമുക്ക് ശരിക്കും ഈ കക്കയിറച്ചിയിൽ മസാല പിടിക്കുകയുള്ളൂ.
പിടിക്കുള്ളൂ.
ആ മസാല പിടി അതിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ സാധനം വീണ്ടും നമ്മൾ റിട്ടോർട്ട് പൗച്ചിലേക്ക് മാറ്റും.
ഓ ഇനി പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ റിട്ടോർട്ടിംഗ് സിസ്റ്റം അല്ലേ?
ആ റിട്ടോർട്ട് സിസ്റ്റം എന്ന് പറയുന്നത് ഞങ്ങൾ പൗച്ച് നേരെ ട്രേയിലേക്ക് വെക്കുന്നുണ്ട്.
ഓക്കെ.
അത് ഈ റിട്ടോർട്ട് എന്ന് പറയുന്നത് ജപ്പാൻ technology യാണ്. രണ്ട് മണിക്കൂറിൻ്റെ പ്രോസസ്സിങ് ടൈം ഉണ്ട്. ഈ രണ്ട് മണിക്കൂർ പ്രോസസ്സിങ് ടൈം കഴിഞ്ഞ ശേഷം പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു വർഷം അങ്ങനെ തന്നെ കേടുകൂടാതെ സൂക്ഷിക്കാൻ വേണ്ടി.
ആ
ചിലർക്ക് ചില സംശയം ചോദിക്കും, ഇതിൽ വല്ല പ്രിസർവേറ്റീവ് ചേർക്കുന്നുണ്ടോ എന്നൊക്കെ.
ആ ആ ഞാൻ ചോദിക്കാൻ പോവായിരുന്നു, പ്രിസർവേറ്റീവ്സ് നിങ്ങൾ എന്തൊക്കെ ചേർക്കുന്നത്?
ആഹാ ഓരോ പ്രിസർവേറ്റീവ് ഏത് ഏത് ലാബിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി കൊടുക്കാം. ഇപ്പോൾ ആ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രിസർവേറ്റീവ് ആവശ്യമാണ്.
ടെസ്റ്റ് ചെയ്യാം. ഓക്കെ,
പ്രിസർവേറ്റീവ് ചേർക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ technology ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല, ആവശ്യമില്ല ആവശ്യമില്ല.
റിട്ടോർട്ടിംഗ് technology യൂസ് ചെയ്യണ്ട. ഇനിയിപ്പോ നമ്മൾ റിട്ടോർട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് പുറത്തേക്ക് എടുത്തിട്ട് ഇനി എന്താ ചെയ്യാൻ പോകുന്നത്?
ഇത് ഞങ്ങളിപ്പോൾ റിട്ടോർട്ട് ചെയ്യുമ്പോൾ ഓൾറെഡി നിങ്ങൾ കണ്ടില്ലേ, റിട്ടോർട്ട് ചെയ്യുമ്പോൾ ഇതിൽ ഒരുപാട് ജലാംശങ്ങളൊക്കെ ഉണ്ടാവും പൗച്ചിൻ്റെ പുറത്ത്. ഞങ്ങളൊരു ഒരു ദിവസം ഇങ്ങനെ തന്നെ വെക്കും. ഇത് പിറ്റേ ദിവസം മാത്രമാണ് ഞങ്ങൾ പാക്കിങ് ചെയ്യുള്ളൂ.
ആ പിന്നെ ബോക്സിലേക്ക് മാറ്റാണ് ചെയ്യുന്നത്.
പിന്നെ ബോക്സിലേക്ക് മാറ്റുക ചെയ്യാം.
ഞാൻ മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ kakka irachi ശരിക്കും ഇതേപോലത്തെ ഒരു സിസ്റ്റം വഴി ചെയ്യുന്നത് kerala ത്തിൽ ആരെങ്കിലും ഉണ്ടോ?
Kerala ത്തിൽ ഇന്ത്യയിൽ തന്നെ ആരുമില്ല.
ഇന്ത്യയിൽ തന്നെ ആരുമില്ല.
ഇന്ത്യയിൽ തന്നെ ഈ പറയുന്ന kakka irachi ഈ ഒരു വർഷം വരെ വെക്കാൻ പറ്റുന്ന kakka irachi പ്രോസസ്സ് ചെയ്തിട്ട് എക്സ്പോർട്ട് ചെയ്യുന്നതും ഒരു ഒരു company യില്ല.
ആ ഒരു company യും ഇല്ല.
ഇന്ത്യയിൽ ഫസ്റ്റ് ഞങ്ങളാണ് തുടങ്ങുന്നത്.
അങ്ങനെ നമ്മളെ kakka irachi ഒരു ബോക്സിലേക്ക് ആയിട്ടുണ്ട്. ഇനി ഇത് ചെയ്യേണ്ടത് ജസ്റ്റ് ഒന്ന് പൊട്ടിക്കുക.
പൊട്ടിക്കുക, ചൂടാക്കുക, കഴിക്കുക,
വീട്ടിലെ ആൾക്കാർ ആരും ഇത് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല.
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ ആ
ഓക്കെ, ഞാൻ വേറൊരു കാര്യം ഞാൻ ചോദിക്കുകയാണ്, ഈ kakka irachi കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ?
ഗുണങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, kakka irachi എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ പ്രോട്ടീനുള്ള സാധനം.
ഓ
കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്കും എല്ലാവർക്കും ഏറ്റവും നല്ല പ്രോട്ടീനുള്ള സാധനം ഈ kakka.
ആ
നിങ്ങൾ ഞാൻ കൂടുതൽ വിശദീകരിക്കാൻ കൂടുതൽ ബെറ്റർ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം.
ആ ഞാൻ നോക്കി, ശരിക്കും ഗൂഗിൾ ചെയ്തപ്പോഴാണ് ഈ kakka irachi എത്രമാത്രം പ്രധാനപ്പെട്ട സംഭവം.
ആ നോക്കി അപ്പോൾ അത്ര ഗുണം ആണ്
കാരണം മുതിർന്നവര് ഏറ്റവും നിർബന്ധമായിട്ട് കഴിക്കേണ്ട ഒരു സാധനമാണ്.
കഴിക്കേണ്ട സാധനം കൂടുതൽ. അത് ചെക്ക് ചെയ്താൽ അതിൻ്റെ ഗുണങ്ങളെ കുറിച്ച് അറിയാം, കാണും കാണും.
യെസ്, ആ ഗൂഗിളിൽ നോക്കിയാൽ കാണും.
അതാണ് അതാ വിഷയം.
യെസ്, അതെ അതെ അതെ.
അപ്പോൾ ഇത് മുന്നൂറ്റി ഇരുപത് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. മൂന്ന് പേർക്ക് ലാവിഷായിട്ട് കഴിക്കാം.
ഇതല്ലാതെ ഇനി വേറെ എന്തൊക്കെ പ്രോഡക്റ്റാ ഇനി ഇവിടെ നമ്മളിപ്പോ നിരത്തി വെച്ചിട്ടുണ്ട്?
ആ അതെ. ആ ഇത് ഞങ്ങൾ ഈ ചിക്കൻ്റെ മീറ്റ് ബോൾ ഉണ്ട്.
എന്തൊക്കെ പ്രോഡക്റ്റാ വരുന്നത്? ആ
ചിക്കൻ്റെ മീറ്റ് ബോൾ എന്ന് പറയുന്നത് ഈ പറയുന്ന നമ്മൾ ചിക്കൻ തന്നെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ മീറ്റ് ബോൾ ഉണ്ടാക്കിയിട്ട് സ്പേസസ് ചെയ്തിട്ട് കൂടുതൽ സ്പേസ് ഒന്നും കൂടുതലുണ്ടാവില്ല. കുട്ടികൾക്ക് ഏറ്റവും ബെറ്ററുള്ള സാധനമാണ് ആ സാധനമാണ് ആ ബോൾ രൂപത്തിലാണ്.
ഇഷ്ടമുള്ള ഒരു സാധനമായി. ഇതൊരു ബോൾ രൂപത്തിലാണ് അല്ലേ? ആഹാ, അടിപൊളി.
അതെ അതെ. പിന്നെ ആ പിന്നെ ഇത് പറഞ്ഞാൽ ചിക്കൻ്റെ സൂപ്പാണ്. ഇത് ഹെൽത്തി ഫുഡാണ് ശരിക്കും.
ആ
അതായത് ഇത് സ്പേസസ് ഒന്നും ചേർക്കുന്നില്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് ഓയിൽ ഫ്രീ ആണ്. ഓ ആ ആ സൂപ്പാണ്.
ആ ഇത് സൂപ്പ് രൂപത്തിലുണ്ടാവും.
ഈ ജിമ്മന്മാർക്കൊക്കെ പ്രത്യേക പ്രിയപ്പെട്ട സാധനമാണ് ഇത്, ആ കഴിക്കുന്ന സാധനമാണിത്.
കഴിക്കേണ്ട ഒരു സാധനം കൂടിയാണ്.
ആ ആ പിന്നെ പറയുന്നത് ഫിഷ് മീറ്റ് ബോളാണ്.
ഓക്കെ. ആ
ഈ ഫിഷ് മീറ്റ് ബോൾ എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് പലരും കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് മീനൊക്കെ കൊടുക്കാൻ വേണ്ടി ഭയങ്കര പ്രയാസമാണ്. മുള്ള് പേടിച്ചിട്ട്, ആ മുള്ള് പേടിച്ചിട്ട് ഇത് മുള്ള് ഹൺഡ്രഡ് പെർസെൻറ്റ് ഇത് ബോൺലെസ് ആണ്.
അതെ അതെ അതെ. ഇതിൽ മുള്ളുണ്ടാവില്ല. ആ മീറ്റ് മാത്രം.
നമ്മൾ ഈ ഫില ആ മീറ്റ് വന്ന് നമ്മൾ മീൻ കൊണ്ടുവരുന്നത് നമ്മൾ ഫില്ല ചെയ്യുന്നു, നമ്മൾ പേസ്റ്റ് ചെയ്യുന്നു, ഞങ്ങൾ തന്നെ ഉണ്ടാക്കുക, ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. ആ പിന്നെ ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ബട്ടർ ചിക്കനാണ്.
അത് ശരി. ആഹാ,
ഫാം ഞങ്ങൾക്ക് ഡയറക്റ്റ് ഫാമിൽ തന്നെ ഡയറക്റ്റ് ചിക്കൻ കൊണ്ടുവരുന്നുണ്ട്.
കൊണ്ടുപോയിട്ട് ചെയ്യുന്ന പരിപാടിയാണ്.
ചിക്കൻ ബട്ടർ ചിക്കൻ ചെയ്യണം.
ഇത് ബോൺലെസ് ആണോ അല്ലെങ്കിൽ ബോൺ ജസ്റ്റ് ഇറച്ചി മാത്രമേ ഉണ്ടാവുള്ളൂ?
ആ ബോൺലെസ്, എല്ലാം ബോൺലെസ് ആണ്. ജസ്റ്റ് ചൂടാക്കുക, കഴിക്കുക, വേറെ ഒന്നും ചെയ്യാനില്ല.
ആ അടിപൊളി.
ആ ഇത് ഓക്കെ, സ്ക്വിഡ് കൂന്തൽ കൂന്തൽ ജസ്റ്റ് ചൂടാക്കി കഴിക്കുക.
ഓക്കെ, അടുത്തത് വരുന്നത് സ്ക്വിഡ്, കൂന്തല്. ആ No artificial colours, ആ ഒരു പ്രിസർവേറ്റീവ് ഇല്ല.
colours ഒരു പ്രിസർവേറ്റീവ് ഒന്നും ഒന്നും ചെയ്യുന്നില്ല ഒന്നും ചെയ്യുന്നില്ല.
ജപ്പാ Japanese retorting technology.
technology Technology ഇതാണ് ഞങ്ങളുടെ technology.
ഓക്കെ.
ആ പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ബട്ടർ ചിക്കൻ്റെ സോസാണ്.
ആ
ചില ആൾക്കാർക്ക് ബട്ടർ ചിക്കൻ ഇപ്പോൾ ബോണോട് കൂടി തന്നെ വീട്ടിൽ തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സോസ് വാങ്ങിക്കുക.
ആ
ഒരു ഇത് ഇത് മുന്നൂറ്റി ഇരുപത് ഗ്രാം തന്നെയാണ്.
ഓക്കെ.
അപ്പോൾ ഒരു ആ ഒരു അറുന്നൂറ് ഗ്രാം ചിക്കന് ചിക്കൻ ഒന്ന് ജസ്റ്റ് ചൂടാക്കുക.
ആ
ഫ്രൈ പാനിൽ ജസ്റ്റ് ചെക്ക് ചിക്കൻ ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്ത് കൊടുക്കുക.
ഓക്കെ.
എന്നിട്ട് ഈ സോ ഈ സോസ് ഒഴിക്കുക. ഇതിനൊപ്പം നൂറ് എം എൽ വെള്ളം കൂടി ഒഴിക്കുക.
ആ
കുക്ക് ചെയ്യുക. ഒരു ഒരു എല്ലാം കൂടി സെവൻ മിനിറ്റ്സ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ butter chicken ready. കണ്ട സോസാണ് ഇത്.
butter chicken ഉണ്ടാക്കാനുള്ള സോസ്. ആ
പ്രധാന പിന്നെ നമ്മൾ ബാമ്പു റൈസിൻ്റെ സൂപ്പാണ്.
ആ ഇത് എവിടെ അങ്ങനെ കാര്യമായിട്ട് കേട്ടിട്ടില്ലല്ലോ.
കേട്ടില്ല?
ബാംബു റൈസിന്റെ റൈസ്, ആ അതൊക്കെ കേട്ടിട്ടുണ്ട്.
ബാമ്പു റൈസിൻ്റെ നിങ്ങൾ ഒരുപാട് ബാമ്പു റൈസിൻ്റെ പായസങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് ബാമ്പു റൈസിൻ്റെ സൂപ്പാണ്.
മുളയരി പായസത്തിന് പകരം സൂപ്പ്.
മുള മുള സൂപ്പാണ്. ആ ഹെൽത്തി ഹെൽത്തിയാണ്. ഈ പറഞ്ഞ് ഇത് പ്രധാന നമ്മൾ ചിക്കൻ്റെ സ്റ്റോക്കിലാണ് ചെയ്യുന്നത്.
ആ
ചിക്കൻ്റെ ബോൺ കൊണ്ട് ചിക്കൻ്റെ സ്റ്റോക്ക് എടുക്കും.
ഓക്കെ.
സ്റ്റോക്ക് എടുത്തിട്ട് ആ സ്റ്റോക്കിൽ ചെയ്യുന്ന ഈ പറയുന്ന
അപ്പൊ ചിക്കന്റെ ഒരു ഇതുണ്ടാവും, ഒരു ടേസ്റ്റ് ഫ്ലേവർ ഉണ്ടാവും.
ഫ്ലേവർ ഉണ്ട്, ടേസ്റ്റ് ഉണ്ടാവും, ചിക്കൻ്റെ ടേസ്റ്റ് ഉണ്ടാവും.
ആ അപ്പൊ എല്ലാവർക്കും ഇഷ്ടാവും അല്ലേ?
ബാമ്പു റൈസാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. ചിക്കൻ സാർ ചിക്കൻ സൂപ്പ് കഴിക്കുന്നുണ്ടല്ലോ,
ആ ചിലർക്ക് ഈ ബാമ്പു റൈസ് എന്ന് പറയുമ്പോൾ ഇഷ്ടക്കുറവുള്ള ആൾക്കാരുണ്ടാവും.
ആ ഉണ്ടാവും. ആ ഇതിൻ്റെ ഫ്ലേവറിൽ കഴിക്കാം കഴിക്കാം കൊടുക്കുക.
അപ്പൊ ചിക്കന്റെ ഒരു സൂപ്പ് കുടിക്കുന്ന ഒരു
അത് കുറച്ച് ഇത് തിക്കായിട്ടുണ്ടാവുക. സൂപ്പ് എന്ന് പറയുമ്പോൾ ഇത് കുറച്ച് തിക്കായിട്ടുണ്ടാവുക.
ഓക്കെ,
നിങ്ങൾക്ക് നല്ലോണം ലിക്വിഡ് വെള്ളം ചേർക്കണമെങ്കിൽ വെള്ളം ചേർത്ത് കഴിക്കാം, ഇല്ല തിക്നെസ് ആയിട്ട് തന്നെ ഇത് കഴിക്കാൻ വേണ്ടി പറ്റും.
അങ്ങനെ കഴിക്കാം. ഓക്കെ, ഇത്രയാണ് ഷെഫ് റെഡിയുടെ റെഡി ടു ഈറ്റ് എന്ന് പറയുന്ന ഈ ഓരോ പ്രോഡക്റ്റിന്റെ വിശേഷങ്ങൾ. നല്ല ഭംഗിയായിട്ടുള്ള കുറെ കാഴ്ചകൾ നമ്മൾ കണ്ടില്ലേ, ഇതിങ്ങനെ തയ്യാറാക്കി എടുക്കുന്നത്. പ്രിസർവേറ്റീവ്സ് ചേർക്കുന്നില്ല, അതേപോലെ മറ്റുള്ള നമ്മുടെ ശരീരത്തിന് ദോഷമാകുന്ന ഒരു കാര്യം ആഡ് ചെയ്യാത്ത രീതിയിൽ സ്വന്തമായിട്ടുള്ള മസാല കൂട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ ഓരോ പ്രോഡക്റ്റും ഉണ്ടാക്കി നമ്മുടെ കൈകളിലേക്ക് എത്തിക്കുന്നത്. ഇതിന്റെ പിന്നിൽ നല്ല എഫേർട്ട് തന്നെ ഉണ്ട്. കാരണം kakka ഇറച്ചി നമ്മൾ കണ്ടല്ലോ, എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ആ ഒരു kakka irachi ഇതേ രീതിയിലൊരു ബോക്സിലേക്ക് ആക്കി മാറ്റുന്നത് എന്നുള്ളൊരു കാഴ്ചകള്. നമ്മുടെ വീടുകളിൽ ഒരു food ഉണ്ടാക്കാൻ തീരെ അറിയാത്ത ആൾക്കാർക്ക് പോലും വളരെ സിമ്പിൾ ആയിട്ട് food ഉണ്ടാക്കാം എന്നതാണ് ഷെഫ് റെഡി നമ്മുടെ മുന്നിലേക്ക് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇന്ന് ഈ ഒരു പ്രോഡക്റ്റ് നമ്മളിലേക്ക് എത്തിക്കുന്ന ഒരു സിസ്റ്റം എന്ന് പറയുന്നത് Kerala ത്തിൽ മാത്രമല്ല, Kerala ത്തിന് പുറത്ത് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും എത്തിക്കാൻ റെഡിയാണ്. അതേപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഒത്തിരി എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുകയാണ് ഷെഫ് റെഡിയിലേക്ക്. ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അത് ദിവസം അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.